Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്ന് മലപ്പുറം എഡിഷനിലെ മാതൃഭൂമിയിലെ ഒരു വാർത്ത കണ്ടു. ആ വാർത്തയിലുള്ളത് shamil എന്നൊരു 12 വയസ്സുള്ള ഒരു 7ാം ക്ലാസ്സുകാരൻ, അവന് ഉച്ചക്ക് സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് റൂമിൽ കയറിയതാണ്. അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി 6 മണിയായിട്ടും മോൻ എഴുന്നേൽക്കുന്നില്ല. അപ്പൊ നോമ്പിന്റെ ക്ഷീണമായിട്ട് ഉറങ്ങാന്നാണ് വീട്ടുകാർ കരുതിയത്. അങ്ങനെ നോമ്പ് 6 മണിയായിട്ട് നോമ്പ് തുറക്കാനൊക്കെ റെഡിയായി മോൻ എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടപ്പോ വാതിൽ ചവിട്ടി പൊളിച്ച് തുറന്നു നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, ഈ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. മഞ്ചേരിയിലാണ് ഈ സംഭവം. മഞ്ചേരിയിലുള്ള shamil എന്നൊരു 12-കാരൻ. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വളരെ വലിയ സങ്കടം തോന്നി. നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് ഈ ഒരു പരിശുദ്ധ ramadan ഇൽ ഇങ്ങനെ ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാവാൻ ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് സംബന്ധമായിട്ട് മാതൃഭൂമിയിൽ വന്നൊരു വാർത്ത ഇങ്ങനെയാണ്. ഈ സ്കൂൾ വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. manjeri Palakkulam ചിതൽമണ്ണിൽ അബ്ദുൽ നാസറിന്റെ മോനാണ് shamil എന്നീ 12-കാരൻ. manjeri HMIHS 7-ാം സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മോന്. അപ്പോൾ കഴിഞ്ഞ ഈ ബുധനാഴ്ച ഒരു ഉച്ചക്ക് 3 മണിയോടെയാണ് ഈ shamil വീട്ടിലെ മുറിക്കുള്ളിൽ കയറിയിട്ട് വാതിലടച്ചത്രേ. അങ്ങനെ വൈകിട്ട് ഒരു 6 മണിയായിട്ടും നോമ്പ് തുറക്കേണ്ട സമയമായിട്ടും പുറത്തു വരാത്തതിനാൽ വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോൾ ജനലിൽ തൂങ്ങിയ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് മാതൃഭൂമിയിലെ വാർത്തയിൽ പറയുന്നത്. അങ്ങനെ മൃതദേഹം manjeri മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് manjeri പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അറിയിച്ചത്. മാതാവിന്റെ പേര് റംലത്ത് എന്നാണ്. അപ്പോൾ ഇതാണ് മാതൃഭൂമിയിൽ വന്നൊരു വാർത്ത. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് കറക്റ്റ് എന്താ സംഭവിച്ചതെന്നുള്ളത് ഈ പത്രത്തിൽ വരുന്ന വാർത്തക്കപ്പുറം എനിക്കറിയില്ല. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമന്റ് ചെയ്യാം. സ്കൂളിലെ പരീക്ഷ നടക്കുന്ന സമയമാണ്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്നൊരു കേസാണ്. പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ ഈ കുട്ടിയെ കുറച്ച് നേരം മൊബൈൽ ഫോൺ വേണം, അത് കാണണം. അത് കണ്ടു കഴിഞ്ഞില്ലെങ്കിൽ അപ്പം തകരും. ഇതെൻ്റെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും നടക്കുന്ന കേസാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ 6ാം ക്ലാസ് പഠിക്കുന്ന ഒരുത്തിയുണ്ട്, +1 പഠിക്കുന്ന ഒരുത്തിയുണ്ട്. ഇവർക്ക് മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ ജീവിതം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതേപോലെ 3 വയസ്സ് ഒരുത്തുണ്ട്, ഓൻ്റെ കഥ പറയേ വേണ്ട. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗം എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷെ ഒരു നിയന്ത്രണം നമ്മൾ വരുത്തിയില്ലെങ്കിൽ വളരെ വലിയ അപകടത്തിലേക്ക് പോകും. ഈ മോൻക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ വീട്ടിലെ കഥ ഞാൻ പറഞ്ഞത്. നിയന്ത്രണങ്ങൾ നമ്മൾ സ്വയം വരുത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ആ ഒരു വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. കാരണം ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നല്ലേ പരിശുദ്ധ ramadan മാസം, ഇതൊക്കെ മദ്രസ പഠിക്കുന്ന ഒരു മക്കള്. പക്ഷെ ആ ഒരു ഇതിനപ്പുറം കുട്ടികൾ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് വീട്ടുകാരോട് പിണങ്ങുമ്പോഴേക്കും ഈ രീതിയിൽ കൈകാര്യം ചെയ്യാന്ന് കേൾക്കുമ്പോൾ അത് ഏത് ഉമ്മാക്കും വാപ്പാക്കാണ് ഉൾക്കൊള്ളാൻ കഴിയുക. ഏതായാലും ആ ഒരു കുടുംബത്തിന് അത് ക്ഷമ നിലക്കട്ടെ. പടച്ച റബ്ബ് കുട്ടികൾക്ക് ഒരു മൈൻഡിന് പക്വതയില്ലാതെ ചെയ്യുന്നതാവാം. അള്ളാഹു പുറത്തു കൊടുക്കും, നമുക്കതിൽ യാതൊരു സംശയവുമില്ല. കാരണം പടച്ച റബ്ബ് ഓരോരുത്തരെ പിടിച്ചിട്ട് ശിക്ഷിച്ച് ശിക്ഷിച്ചിട്ട് അതിലെ അഭിമാനം കൊള്ളുന്ന ഒരാളായിട്ടല്ല നമ്മുടെ സൂഫി ഗുരുക്കന്മാരെ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹു ഈ ഒരു 10 എന്ന് പറയണത് തന്നെ ഇസ്തിഗ്ഫാറിന്റെ 10 പാപമോചനത്തിന്റെ 10. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു തീർച്ചയായിട്ടും അള്ളാഹു പാപമോചനം കൊടുക്കും. അള്ളാഹുവിന്റെ മഹ്ദ് ഫദ്ല് കൊണ്ട് ആ കുട്ടിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഞാൻ പറയുന്നത് മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു രക്ഷിതാവ് എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനൊരു 4 കാര്യങ്ങൾ പറയാം. ആ 4 കാര്യങ്ങൾ നമ്മുടെ മക്കളോട് നമ്മൾ ചെയ്യാൻ നമ്മൾ തയ്യാറായാൽ പരമാവധി ഇത്തരം സന്ദർഭങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. ഇതിനു മുൻപും സമാനമായൊരു സംഭവം നടന്നപ്പോൾ ഞാൻ പേരന്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോക്ക് ഒരുപാട് പേര് ഇതുപോലെയുള്ളൊരു വീഡിയോ ഇനിയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് പറഞ്ഞ വിഷയങ്ങളല്ല ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ ഏതെങ്കിലും ഇപ്പൊ എനിക്ക് ഈ ഒരു കുട്ടിയുടെ മരണത്തിൽ എന്താണ് ഇതിന്റെ റിയാലിറ്റി സംഭവിച്ചത് നമുക്ക് അറിഞ്ഞുകൂടാ. മാതൃഭൂമിയിൽ വന്ന വാർത്ത മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറം ഈ കുട്ടി എന്തുകൊണ്ടാണ് വാതിലടച്ചിട്ട് വീട്ടുകാരോട് പിണങ്ങിയതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലാണോ എന്ന് നമുക്ക് അറിഞ്ഞിടാം. സാധാരണ നമ്മുടെ മക്കൾ ഇതൊക്കെ ചെയ്യുന്നത് ഒന്ന് വീട്ടുകാരോട് പിണങ്ങിയിട്ടാണ്. ആ പിണങ്ങാനുള്ള കാരണം മൊബൈൽ ഫോൺ ഉപയോഗം കിട്ടാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ വീട്ടുകാർ ചീത്ത പറഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഒരു കാരണമാവലുണ്ട്, അല്ലെങ്കിൽ പ്രണയം, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. സ്ട്രെസ്, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പല റീസൺസുകൾ കുട്ടികൾ ഇത്തരം കടുംകൈ ചെയ്യുന്നതിലേക്ക് എത്തലുണ്ട്. ഈ ഒരു സംഭവത്തിൽ ഇവിടെ എന്താ സംഭവിച്ചെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും പൊതുവായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം അപകടങ്ങൾ വരാതെ സൂക്ഷിക്കാൻ കഴിയും. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ മക്കളോട് നമ്മൾ തുറന്നു പറയണം, പൊന്നു മോനെ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള. അതായത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ സ്നേഹിച്ചാൽ മാത്രം പോരാ, ആ സ്നേഹം കുട്ടികൾക്ക് വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും ഫീൽ ചെയ്യണം. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ, ഒരൊറ്റ മക്കളെയും മാതാപിതാക്കൾ സ്നേഹിക്കാതിരിക്കില്ല. പക്ഷേ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഷൗട്ട് ചെയ്യുന്ന, ചീത്ത പറയുന്ന, വഴക്ക് പറയുന്ന ഒരു രക്ഷിതാവിൽ നിന്ന് ആ ഒരു മാതാപിതാക്കളുടെ ഉള്ളിലുള്ള ഇമോഷൻസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവാത്തത് കൊണ്ട് കുട്ടികൾ കരുതുക, എൻ്റെ ഉമ്മക്കുപ്പക്കും എന്നോട് സ്നേഹമില്ല, ആ സ്നേഹമില്ലാത്തത് കൊണ്ടാണ് അവർ ഫോൺ തരാത്തത്. പക്ഷേ പൊന്നു മക്കളെ ചേർത്ത് പിടിച്ച് എൻ്റെ മുത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ അല്ലാതെ എനിക്ക് ആരാ ഞങ്ങൾക്കുള്ളത്, എനിക്ക് ഒരുപാട് നിനക്ക് സഹോദരങ്ങൾ ഉണ്ടാകുമ്പോഴും നിന്നെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമെന്ന് നമ്മുടെ മക്കളോട് നമ്മൾ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്ന് അവരോട് തുറന്ന് പറയുമ്പോൾ അത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയ കുട്ടിയാണെങ്കിലും അവർക്കിടയിൽ പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കും. നമ്മൾ പല രക്ഷിതാക്കളും കൃത്യമായിട്ട് ചോദിച്ചാൽ ഈ പേരന്റിങ് എന്നുണ്ടല്ലോ, ഈ സൈബർ യുഗത്തിലെ പേരന്റിങ് ഒരു വളരെ ഡിസ്റ്റർബ്ഡായ പേരന്റിങ് ആണ്. കാരണം ചെറിയ കുട്ടികൾ മുതൽക്ക് ഫോൺ ഉപയോഗങ്ങളുള്ള, നമ്മളെക്കാൾ ഒരുപാട് ടെക്നിക്കലായിട്ട് അറിവുള്ള കുട്ടികളായിട്ട് മാറുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു വയസ്സാവുന്ന കുട്ടികൾക്ക് ഒരു നിലക്കിലും സ്ക്രീൻ ടൈം കൊടുക്കരുത് എന്നാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഈ 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ, ഒരു 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്കൊരു അവരുടെ പഠനാവശ്യം കഴിഞ്ഞാൽ, പഠനാവശ്യ ടൈം കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ സ്ക്രീൻ ടൈം കൊടുക്കാവൂ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോളാണ് വീഡിയോ എടുക്കുമ്പോൾ ആലോചിക്കുകയാണ്, എനിക്ക് ഇത്രയും നേരം തരുന്നില്ലല്ലോ എന്നുള്ളത്. ഈ പഠിക്കാൻ വേണ്ടി ഫോൺ ഉപയോഗിക്കുന്നത് തന്നെ എന്തല്ല, ഒരു ക്വാളിറ്റി ടൈം അല്ല. അപ്പൊ നമ്മൾ പരമാവധി നമ്മൾ ഫോൺ ഉപയോഗം മറ്റും കുറച്ചാൽ നമ്മുടെ കണ്ണിന് നല്ലതാണ്. ഇതിന്റെ ശാസ്ത്രീയ വശങ്ങൾ നോക്കിയാൽ തന്നെ നല്ലതാണ്. ഞാൻ എൻ്റെ റിലീജിയൻ ബേസോ മൊറാലിറ്റി ബേസോ മാത്രമല്ല പറയണത്, അതിൻ്റെ ശാസ്ത്രീയമായിട്ട് തന്നെ നമ്മൾ ഒരേ സമയം നമ്മളിങ്ങനെ കണ്ണടക്കാതെ ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കും. നമ്മൾ റീൽസ് കാണുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കോമഡി കാണുമ്പോൾ മറ്റെന്ത് കാണുമ്പോഴും ഇത് കണ്ണിൻ്റെ ഭാവിയെ നഷ്ടപ്പെടുത്താനിടയാക്കും. ചില കുട്ടികൾക്ക് മോമിയ എന്ന് പറയുന്ന അസുഖങ്ങൾ വരും. അതായത് ഈ അടുത്തുള്ളത് കാണാം, ദൂരെയുള്ളത് കാണാനില്ല. ഈ കുട്ടികൾ പ്രശ്നം ഉണ്ടാക്കി സ്കൂളിലെത്തുമ്പോഴാണ്. ടീച്ചർ സ്കൂളിലെ പിറകിലിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ബോർഡിൽ എഴുതി കാണില്ല. ഫലം കുട്ടി പറയണത് ശ്രദ്ധിക്കാതെ വരുന്നു, കുട്ടി പഠനത്തിൽ പിന്നോക്കാവസ്ഥ വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നല്ല സ്നേഹമാണെന്ന് പിള്ളേരോട് പറയണം. മറ്റൊരു കാര്യം, രണ്ടാമതൊരു കാര്യം, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് പറയണം. പല കുട്ടികൾക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ മാതാപിതാക്കളുടെ മുന്നിൽ തുറന്നു പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം മാതാവിനോട് പറഞ്ഞു വിചാരിക്കട്ടെ, ഉമ്മാനോട് കുട്ടി ഇത് പറയുമ്പോൾ വാപ്പാനെ അറിയിക്കരുത് ചിട്ടാവും. അപ്പൊ അത് ഉമ്മ അറിയിക്കണം എന്നില്ല. ഉമ്മ അറിയിക്കുകയാണെങ്കിൽ തന്നെ വാപ്പ അത് മക്കളെ അറിയിക്കരുത്. കാരണം എന്താ, അതൊരു സൊല്യൂഷനാണ് ഈ മക്കൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ എല്ലാവരെയും അറിയിക്കണം എന്നല്ല. ഒരു പക്ഷേ വാപ്പാനെ അറിയിച്ചാൽ കുട്ടികൾക്കൊരു നാണക്കേട് തോന്നാം, ചീത്ത കേൾക്കാം. അപ്പോൾ ഇതൊരു വിശ്വാസത്തിലെടുത്തുകൊണ്ട് എനിക്ക് പൊന്നുമോളെ വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ മാതാപിതാക്കളുടെ അടുപ്പം ഉണ്ടാക്കാൻ കഴിയുന്നു. മൂന്നാമതൊരു കാര്യമാണ് നിന്നെ കേൾക്കാൻ ഇവിടെ ആളുണ്ട് എന്ന് കുട്ടികളെ അറിയിക്കുക എന്നുള്ളത്. നമ്മൾ പറഞ്ഞു മൂന്നാമതൊരു കാര്യം, നിന്നെ കേൾക്കാൻ ഞങ്ങളിവിടെ ഉണ്ട് എന്നുള്ളത്. ഇതാണ് പ്രധാനമായിട്ട് നമ്മുടെ മക്കൾക്ക് കേൾക്കാൻ ഒരാളില്ല. നമ്മൾ പേരൻസ് ഒരു ക്വാളിറ്റി ടൈം ഈ മക്കൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നില്ല. അവരോട് സംസാരിക്കാൻ, അവർ പറയണത് കേൾക്കാൻ, സ്കൂളിലെ വിശേഷങ്ങൾ, അവരെ പേഴ്സണൽ കാര്യങ്ങൾ. മിക്ക രക്ഷിതാക്കളുടെയും പ്രശ്നം ഇവിടെയാണ്. ശരിക്കും രക്ഷിതാക്കളിൽ നിന്ന് മക്കൾ അകന്നു പോകുന്നത്. ഞാൻ ഇത് പറയുമ്പോൾ നമ്മൾ ഒരു പേരൻറ്റിനെ നമ്മൾ കുറ്റപ്പെടുത്തല്ല. കാരണം ഞാനും ഒരു പേരൻ്റാണ്, 3 മക്കളുടെ പേരൻ്റാണ്. അതേപോലെ നമ്മൾ വീഡിയോ കാണുന്ന പല ആളുകളും പേരൻ്റാകാൻ പോകുന്ന ആളുകളുണ്ട്, കുട്ടികളുണ്ട്, എന്നെക്കാളും കൂടുതൽ പേരൻറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. പക്ഷേ നമ്മൾ മക്കളെ കേൾക്കാൻ തയ്യാറാവാത്തൊരു പേരൻ്റാണെങ്കിൽ ഈ മക്കൾ ഇതാരോടാ പറയുക? അത് അങ്ങേ തലക്ക് ഫോണിലുള്ള ആളുകളാവും, ഫ്രണ്ട്സിനോടാവാം. ഫലം ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പോലും അവർ സൊല്യൂഷൻ കണ്ടെത്തുന്നത് വാതിലടച്ച് ഞങ്ങൾക്കിങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കേൾക്കാൻ തയ്യാറുള്ള ഒരു പേരൻറ്റ് കൂടെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പോലെ ആശ്വാസമാണ്. ഈ വീട്ടിൽ വല്യമ്മയും വല്യപ്പാരൊക്കെ ഉണ്ടെങ്കിൽ വലിയ ഹൈറാണ്. കാരണം വാപ്പാടിയും മാടിയും ഇഷ്ടമില്ലെങ്കിൽ ഓരോ കുറ്റങ്ങൾ ആരോട് പറഞ്ഞോളും, വല്യപ്പാടും വല്യമാടും പറഞ്ഞോളും. ഫലത്തിൽ അവരുടെ ആ സ്ട്രെസ് റിലീസ് ചെയ്യുകയാണ്. പിന്നെ നാലാമത്തെ ഒരു കാര്യമാണ്, ഒരു തെറ്റ് പറ്റുന്നത് നമുക്കൊരു പാഠമാണ് എന്ന സന്ദേശം കൊടുക്കുക. അതായത് തെറ്റുകൾ ഒരു പഠിക്കാനുള്ള അവസരങ്ങളാണെന്നുള്ളത്. ഇപ്പോൾ ഒരു നമ്മുടെ മക്കളുടെ കയ്യിലൊരു പിഴവ് പറ്റി, സ്കൂളിൽ പോയിട്ട് ആരുടെയെങ്കിലും കാശ് മോഷ്ടിച്ചു, അല്ലെങ്കിൽ ദർസിൽ കൊണ്ടാക്കി അവിടുന്ന് ഉസ്താദിൻ്റെ ഫോൺ മോഷ്ടിച്ചു, നിസ്കരിക്കാൻ വന്നവൻ്റെ ഫോൺ മോഷ്ടിച്ചു. നമ്മൾ അതോടുകൂടി നമ്മുടെ മക്കളെ മുഴുവൻ അങ്ങോട്ട് അബൂജഹലാക്കിയിട്ടും ദജ്ജാലാക്കിയിട്ടും ഇബ്ലീസാക്കിയിട്ടും ചിത്രീകരിക്കാതെ നമ്മുടെ മക്കളുടെ കയ്യിൽ തെറ്റുപറ്റിയത് അത് നമുക്കൊരു പഠിക്കാനുള്ള ഒരു അവസരമായിട്ട് കണ്ട് കൗൺസിലിംഗ് കൊടുത്ത് കൃത്യമായിട്ട് ആ കുട്ടികളെ നേർവഴിക്ക് നയിക്കാനാണ് ചെയ്യേണ്ടത്. നമ്മുടെ മക്കളുടെ കയ്യിൽ പിഴവ് പറ്റിയാൽ കയ്യൊഴിയരുത്. നമ്മുടെ ആ മക്കളുടെ കയ്യിലുള്ള പിഴവ് അവരുടെ പ്രായത്തിനനുസരിച്ച് അവരുടെ ചുറ്റുപാടനുസരിച്ച് ബുദ്ധിമോശം അനുസരിച്ച് സംഭവിച്ചതാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? പരിഹാര മാർഗങ്ങളെ കുറിച്ച് ആലോചിക്കേണ്ടത്. കുറ്റപ്പെടുത്തൽ ഒരു പരിഹാര മാർഗമല്ല, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യൽ പരിഹാര മാർഗമല്ല, അവരെ അടച്ചാക്ഷേപിക്കൽ പരിഹാര മാർഗമല്ല. ഇനി പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ട് വീണ്ടും വീണ്ടും ഇത് കുത്തി നോവിക്കലും എന്തല്ല, പരിഹാര മാർഗമല്ല. ഇതൊക്കെ അവരുടെ ഉള്ളിൽ നമ്മളിൽ നിന്ന് അകറ്റാനും അവർ ഒരു മെന്റലി ട്രോമയിലേക്ക് പോകാനും അത് പിന്നീട് ഇത്തരം സ്വയം ജീവനൊടുക്കുന്നതിലേക്ക് എത്തിപ്പെടാനും കാരണമാകും. അപ്പോൾ കുട്ടികളുടെ ഫോണിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, കുറ്റപ്പെടുന്ന രീതിയിലേക്ക് പോകില്ല. അപ്പം ഞാൻ ഈ നാല് കുട്ടികളോട് നമ്മൾ എന്താണ് പേരൻസ് പറയേണ്ടതെന്നുള്ളത്, ഒന്ന് ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുക, നിന്നെ വിശ്വസിക്കുന്നു എന്ന് പറയുക, അതോടൊപ്പം തന്നെ നിന്നെ കേൾക്കാൻ ഞാനുണ്ടെന്ന് പറയുക, നിൻ്റെ കയ്യിലുള്ള തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് പഠിക്കാനുള്ള അവസരമാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുക. ഈ നാല് കാര്യങ്ങളും ലൈഫിലുണ്ടായാൽ നമ്മുടെ മക്കൾക്ക് ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെത്തില്ല. കൂട്ടത്തിൽ നമ്മൾ ആ പൊന്നുമോൻക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു ഈ ramadan ന്റെ പവിത്രത കൊണ്ട് ആ പൊന്നുമോൻ്റെ പാപം അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെയും അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ.